പത്രപ്രവർത്തനം എന്ന നിലയിൽ രാഷ്ട്രീയ നേതാക്കളോട് മാത്രമായിരുന്നില്ല ബന്ധം, നിരവധി സാഹിത്യകാരന്മാരായിട്ടും ബന്ധമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടുകാരുടെ ഇടയിൽ പറഞ്ഞു കേട്ടുള്ള കഥയുണ്ട്, മാധവിക്കുട്ടി എഴുതിയ സമദാനി കവിതകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മാധവിക്കുട്ടിയുള്ള ബന്ധവും ആ കവിതകളുടെ പശ്ചാത്തലവും ഒന്ന് രസകരമായൊരു അറിവായിരിക്കും മറ്റുള്ളവർക്കത്.
ഞാൻ പറയാം. മാധവിക്കുട്ടി അവരുടെ അവസാന ജീവിതത്തിൻ്റെ അവസാന കാലത്തെല്ലാം അവർ താമസിച്ചിരുന്നത് കടവന്ത്രയിലെ ഒരു ഫ്ലാറ്റാണ്. ആ ഫ്ലാറ്റിൻ്റെ പേര് ഞാൻ മറന്നു. അവിടെയായിരുന്നു ആ ഫ്ലാറ്റിൻ്റെ, അവർ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ തൊട്ട് മുകളിലായിരുന്നു നമ്മുടെ സന്തോഷ് മാധവനൊക്കെ ഉണ്ടായിരുന്നു. സന്തോഷ് മാധവനാണ് മാധവിക്കുട്ടിയെ പൂനെയിലുള്ള അവരുടെ മകൻ്റെ വീട്ടിലേക്ക് കൊണ്ട് ആക്കി കൊടുക്കുന്നതൊക്കെ സന്തോഷ് മാധവനാണ്. സന്തോഷ് മാധവനായിട്ട് വളരെ ക്ലോസ് ആയിരുന്നു അവർ. അവരൊരു നിഷ്കളങ്ക പാവം സ്ത്രീയല്ലേ, അവർക്ക് തട്ടിപ്പൊന്നും പെട്ടെന്ന് മനസ്സിലാകില്ല. അപ്പം ഞാൻ പലവട്ടം അവരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ഒരു 3-4 തവണ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അവരുടെ രാഷ്ട്രീയ ഇൻ്റർവ്യൂ ചെയ്താക്കണത് ഞാൻ മാത്രമായിരിക്കും. പൊളിറ്റിക്കൽ ഇൻ്റർവ്യൂ ആയിരുന്നു എൻ്റെ, സാഹിത്യമല്ലായിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചും ഒക്കെ ഡീറ്റെയിലായിട്ട് അവർ 2-3 ഇൻ്റർവ്യൂവിൽ എൻ്റെ അടുത്ത് പറഞ്ഞു. അവിടെ നമുക്ക് നേരിട്ടൊന്നും ചെല്ലാൻ പറ്റില്ല. ഞാനപ്പോൾ സാനുമാഷിനെയാണ് എന്നെ സാനുമാഷായിട്ടുള്ള വ്യക്തികളോട് നല്ലൊരു അടുപ്പമുണ്ടായിരുന്നു, അന്നുണ്ട് ഇന്നുണ്ട്. അതുകൂടാതെ സാനുമാഷ് കേരള ശബ്ദത്തിൻ്റെ മറ്റൊരു ഗ്രൂപ്പായ വാരികയായ കേരള ശബ്ദം ഗ്രൂപ്പിലെ വാരികയായ കുങ്കുമത്തിൻ്റെ ചീഫ് എഡിറ്ററായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല ബന്ധമാണ്. ഞാനും സാനുമാഷും ഒന്നിച്ചാണ് കൊല്ലത്ത് പോകുന്നത്, ഒന്നിച്ചാണ് തിരിച്ച് എറണാകുളത്തേക്ക് വരുന്നത്. അപ്പോൾ ആ യാത്രകളിലെല്ലാം അദ്ദേഹവുമായിട്ടുള്ളൊരു ആശയ സംവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കൂടുതൽ അറിവ് കിട്ടുന്നു. നമ്മളൊരു യുവാവെന്ന നിലയിൽ, അന്നത്തെ യുവാവെന്ന നിലയിൽ പുള്ളിക്കും ചില അറിവുണ്ടാകും. അങ്ങനെ നല്ല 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 ഊഷ്മളമായ ബന്ധമായിരുന്നു സാനുമാഷ്. അപ്പോൾ സാനുമാഷാണ് മാധവിക്കുട്ടിയോട് പറയുന്നത്, ഇങ്ങനെ അജയനുണ്ട്, അജയനൊരു ഇൻ്റർവ്യൂ കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ എടുത്തിട്ട് മാധവിക്കുട്ടി. അപ്പം ആ കാലത്ത് എൻ്റെ എക്സ്ക്ലൂസീവ് സംഭവം എന്താ വെച്ചാൽ, അന്ന് സമുദായമായിട്ട് നല്ല ബന്ധമായിരുന്നു. സമുദായമായിട്ട് അന്നും ബന്ധമുണ്ടായിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നും എല്ലാവരും അത് വിശ്വസിക്കുന്നുണ്ട്. സമുദാനിയാണ് ഇവരെ മതം മാറ്റിയെന്ന് പോലും ഇപ്പം പറയുന്നുണ്ട്. അതിന് പ്രതിഫലം കിട്ടിയെന്നൊക്കെ ഇപ്പം പല സോഷ്യൽ മീഡിയയിലും വരുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല. അന്ന് സമദാനിയെക്കുറിച്ച് അവർ 4 കവിതകൾ എഴുതിയിട്ടുണ്ട്. അത് വേറെ കുത്തിക്കുറിച്ച് എഴുതിയാണ്. അപ്പോൾ ആ സമദാനിയുടെ അന്നത്തെ ഒരു ശിഷ്യനുണ്ടായിരുന്നു എറണാകുളത്ത്. അയാൾ ശരിക്കും മലബാറുകാരനാണ്, എറണാകുളത്ത് സെറ്റിൽ ചെയ്തങ്ങനെ കമറ. ആ പുള്ളി ആ 4 കവിതകൾ എനിക്കെടുത്തു തന്നു ഈ സമദാനിയെക്കുറിച്ച് എഴുതി. അപ്പോൾ ഈ കമ്രാൻ മാധവിക്കുട്ടിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് സമദാനിനെ വിളിച്ച് തരുമെന്ന് പറയും ഇവർ. അപ്പോൾ സമദാനി ഫോൺ എടുക്കൂല ഇവരുടെ ആ കാലത്ത്, അയാൾക്ക് ശല്യം തുടങ്ങി. അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ പറയും, എക്സ്റ്റൻഷൻ ഉണ്ടല്ലോ ഫോണിന്, നിങ്ങളുടെ എക്സ്റ്റൻഷൻ ആ ഫോൺ നിങ്ങളെടുക്കുക, നിങ്ങൾ സംസാരിക്കരുത്, ഞാൻ സംസാരിക്കുക. ഇവർക്ക് ഒരാഗ്രഹമുള്ളൂ, സമുദായിയുടെ ആ ശബ്ദം കേൾക്കുക, ആ മധുരമായ ശബ്ദം കേൾക്കുക, അത്ര മാത്രമേ അവരാഗ്രഹിക്കുന്നുള്ളൂ. അങ്ങനെ കമ്പ്രാനാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ. പിന്നീട് അത് കണ്ടുപിടിക്കപ്പെട്ടു സമദാനി. എന്തോ ഒരു ഘട്ടത്തിൽ ഇവർ പൊട്ടിക്കര എന്ത് ചെയ്തു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി മാധവിക്കുട്ടി ഇത് കേൾക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഇവൻ തന്ന 4 കവിതകൾ വെച്ചിട്ട് സ്റ്റോറി ചെയ്ത് കേരളശബ്ദത്തിൽ. അതിപ്പോഴും ഉണ്ട്, അതാരും ഒരു പുസ്തകത്തിലും വന്നിട്ടില്ല. ഞാനൊട്ട് അത് പുസ്തകമാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. അതാണ് മാധവിക്കുട്ടിയുടെ കഥ. പിന്നെ സാനു മാഷിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, സാനു മാഷായിട്ട് വളരെ ക്ലോസ് ബന്ധമാണ്.
സാഹിത്യകാരന്മാരിൽ സാനുമാഷിനുള്ള അടുപ്പം പറഞ്ഞു, കടമ്മനിട്ട അതുപോലുള്ള മറ്റു പലരുമായിട്ടുള്ള അടുപ്പങ്ങൾ, അതൊന്നുകൂടെ ഒന്ന് വിശദമാക്കും.
പറയാം. ഞാൻ കേരള ശബ്ദം രാഷ്ട്രീയ വാരികയാണ്, സ്വതന്ത്ര രാഷ്ട്രീയ വാരികയാണ്. സ്വതന്ത്ര രാഷ്ട്രീയ വാരിക എന്നുള്ളത് തെറ്റാണ്. അതൊരു ഇടതുപക്ഷ ആഭിമുഖ്യമുണ്ടായിരുന്ന അത് സ്വതന്ത്ര രാഷ്ട്രീയ വാരികയാണ്. അവരുടെ തന്നെ ഒരു സാഹിത്യവാരിക ഉണ്ടായിരുന്നു, അത് കുങ്കുമമാണ്. എനിക്ക് സാഹിത്യ അഭിരുചി ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ കുങ്കുമത്തിൽ ചില ലേഖനങ്ങളൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ സാനുമാഷ് വന്ന സമയത്ത് കൂടുതലായിട്ട് എഴുതാൻ തുടങ്ങി. അപ്പോൾ സാനുമാഷ് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ സാനുമാഷാണ് കംപ്ലീറ്റ് നമ്മുടെ മാനുസ്ക്രിപ്റ്റൊക്കെ വായിച്ച് തിരുത്താനുള്ളത് തിരുത്തി അങ്ങനെയൊക്കെ ആയിരുന്ന പുള്ളിയായിരുന്നു. അങ്ങനെയാണ് എനിക്ക് മാഷായിട്ട് അടുത്ത ബന്ധം ഉണ്ടാകുന്നത്. അതിനു മുമ്പ് അങ്ങനെ വല്ലപ്പോഴൊക്കെ നാട്ടിൽ ശ്രീ സുഹൃത സംരക്ഷണി സഭ എന്നൊക്കെ പറഞ്ഞ സ്ഥാപനമുണ്ട്, 100 വർഷം പിന്നിട്ട സ്ഥാപനങ്ങളാണ്. അവിടെയെല്ലാം പുള്ളി പ്രാസംഗികനായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടുവരൽ എൻ്റെ പണിയായിരുന്നു. നാട്ടിൽ വിളിച്ചു കൊണ്ടുവരിക, പുള്ളിനെ വീട്ടിൽ കൊണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെ പരിചയമുണ്ടെന്നല്ലാതെ അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല. അത് കുങ്കുമത്തിൽ പുള്ളി ചീഫ് എഡിറ്ററായിട്ട് വരുന്ന സമയത്താണ് എനിക്ക് അടുത്ത ബന്ധമുണ്ടാകുന്നത്. അപ്പോൾ എനിക്ക് ഇത് അന്ന് പുള്ളി എനിക്ക് തന്നൊരു അസൈൻമെൻറ്റാണ് കടമ്മനിട്ടൊരു ഇൻ്റർവ്യൂ എടുക്കണം, അത് പടയണിയുടെ പശ്ചാത്തലത്തിൽ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പടയണിയുടെ പശ്ചാത്തലത്തിൽ അന്ന് പടയണി കാണുകയും ചെയ്തു. അന്ന് കടമ്മനിട്ടായിട്ട് ഒരു ദിവസം, ഒന്നല്ല ഒന്നൊന്നര ദിവസം മുഴുവനും കടമ്മനിട്ട കൂടെയായിരുന്നു. അത് വലിയൊരു അനുഭവമാണ്. എന്താ വെച്ചാൽ പുള്ളിയുടെ പാട്ടും കവിതയും എല്ലാം പടയണി കാണുകയും ചെയ്തു. അവിടെ ഒരു ക്ഷേത്രത്തിൽ പടയണി, പിന്നെ പുള്ളിയുടെ ഒരു ബന്ധുവുണ്ട്, പടയണി പാടുന്ന ഒരാളുണ്ട്, ആദ്യം പാടി കേട്ടു. അങ്ങനെ ഒരുപാട് ഫോട്ടോസ് എടുത്ത്. അന്ന് ഈ ട്രാൻസ്പെറൻസി ഉണ്ടല്ലോ, എന്താ അതിന് പറഞ്ഞത്, ട്രാൻസ്പെറൻസി, അതിലാണ് എടുക്കുന്നത്. അതിലെടുക്കുന്നത് വെച്ചാൽ കവർ സ്റ്റോറിക്ക് അതാണ് നല്ലത്. അന്നത്ര ടെക്നോളജി എത്തില്ല, ഇപ്പം അത് മാറി. ഇപ്പം ഏതെങ്കിലും മൊബൈൽ എടുത്താൽ മതി എന്നുള്ള അവസ്ഥയിൽ. അപ്പോൾ പടയണിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ രാത്രി മുഴുവൻ നിന്നിട്ട് പടയണി കണ്ട് അദ്ദേഹത്തിൻ്റെ ഒക്കെ ഇൻ്റർവ്യൂ എടുത്ത്. ഇൻ്റർവ്യൂ ഭയങ്കര രസകരമായ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. അത് തന്നെ സാനുമാഷ് വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്ത ഒരു ഇൻ്റർവ്യൂ ആണ്. കാരണം ഇത് കടമ്മനിട്ട പറയും, ഇത് നമ്മുടെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതോടൊപ്പം തന്നെ അതിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ കവിതകളും കൂടി കൂട്ടി എഴുതി. പറയുന്നതിൻ്റെ ആ സന്ദർഭത്തിനനുസരിച്ച് ആ കവിതകളും കൂടി കൂട്ടി എഴുതി. അതന്ന് ഒരു പുതിയൊരു രീതിയായിരുന്നു, എനിക്കങ്ങനെ തോന്നി, അങ്ങനെ എഴുതി. അപ്പോൾ അത് എൻ്റെ അടുത്ത് സാനുമാഷ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്ന് കവർ സ്റ്റോറിയായിരുന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ സ്റ്റോറി. അതുപോലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് ഉണ്ട് കുങ്കുമത്തിൽ രണ്ടോ മൂന്നോ കവർ സ്റ്റോറി ഞാൻ ചെയ്തിട്ടുണ്ട്. വളരെ ജെന്യുവിനായിട്ടുള്ള എഴുത്തുകാരനാണ്. എന്നെപ്പോലുള്ള ആൾക്കാർക്ക് കവിതയിലേക്ക് ആകർഷിച്ചത് 18 കവിത പോലുള്ള ഇതാണ്. പല കവിതകളും നമുക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹം എനിക്ക് എഴുത്തുകാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്.
26 വർഷം കേരള ശബ്ദത്തിൽ ജോലി ചെയ്തു. ഒരു പത്രപ്രവർത്തനം ഉണ്ടാകാത്ത തരം അനുഭവമാണ് അവിടുന്ന് പിരിയുമ്പോൾ അജയൻ മാഷ് ഉണ്ടായത്. ഒരുപക്ഷെ ഒരു പത്രപ്രവർത്തകനും പത്രപ്രവർത്തന ചരിത്രത്തിൽ ഇതുപോലൊരു ദാരുണമായ ഒരു അനുഭവത്തിലൂടെ കടന്നുകൊണ്ടി വന്നിട്ടുണ്ടാവില്ല. ആ കാര്യം ഒന്ന് പറയൂ.
പറയാം. എനിക്ക് കേരളശബ്ദത്തിൽ നിരവധി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചിലത് മധുരമാണ്, ചിലത് കയ്പേറിയതാണ്.
പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എന്താ കില്ല് ചെയ്യപ്പെട്ട സ്റ്റോറികളാണ് എൻ്റേത്. പബ്ലിഷ് ചെയ്ത സ്റ്റോറി ഞാൻ ഒരു 100 ഉദാഹരണം പറഞ്ഞാൽ ഞാനൊരു എന്താണ് ഈ 26 വർഷം കൊണ്ട് 1000 സ്റ്റോറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 250 അച്ചടിച്ച് വന്നിട്ടുണ്ട്. അത് പലവിധ കാരണങ്ങളും വിവിധ തരത്തിലുള്ള താല്പര്യങ്ങളും മൂലമാണ്. നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ താല്പര്യവും മറ്റു പല താല്പര്യങ്ങളും ഒന്നിച്ച് വരുമ്പോൾ മാത്രമേ ഒരു സ്റ്റോറി പബ്ലിഷ് ആവുള്ളൂ. ആ സത്യമാണ്, അതെല്ലായിടത്തും അങ്ങനെയാണ്, മനോരമയിലാണ് എല്ലായിടത്തും. അപ്പം അങ്ങനെ അപ്പം നമുക്ക് സത്യത്തിൽ തുടക്കത്തിൽ എനിക്ക് ഭയങ്കരമായി വേദനിക്കുമായിരുന്നു. കാരണം നമ്മളത്ര പെയിൻ എടുത്തിട്ടാണ് ചില സ്റ്റോറികൾ ചെയ്യുന്നത്, റിസ്ക് എടുത്തിട്ടാണ് സ്റ്റോറി ചെയ്യുന്നത്. ആ സ്റ്റോറി കില്ല് ചെയ്യപ്പെടുമ്പോൾ വളരെ ദുഃഖം തോന്നാറുണ്ട്. അത് തുടക്കത്തിലുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് അത് സ്ഥിരമായതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ പോട്ടെ എന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് വേറൊരു അനുഭവമുള്ളത്, തുടർച്ചയായിട്ട് എന്നെ മാത്രം കോർണർ ചെയ്തിട്ട് തുടർച്ചയായിട്ട് ഡിഫമേഷൻ കേസുകൾ വന്നുകൊണ്ടിരുന്നു, വക്കീൽ നോട്ടീസുകൾ മാത്രമാണ്. പക്ഷെ കേസൊന്നും ആവില്ല, പക്ഷെ വക്കീൽ നോട്ടീസായി. അത് മാനേജ്മെൻറ്റിന് ഒരു പ്രശ്നമായി. ഇന്ന് ഇങ്ങനെ 100,000 കേസുകൾ തന്നെയാണ് എനിക്കെതിരെ. അപ്പോൾ ഒരു ദിവസം എന്നെ മാനേജിങ് ഡയറക്ടർ എഡിറ്റർ വിളിച്ചിട്ട് പറഞ്ഞു, അജയൻ്റെ പേര് നമ്മളൊന്ന് പരിഷ്കരിക്കാൻ പോവുകയാണ്. അപ്പം നമ്മളെങ്ങനെ ഇത് നടക്കുന്നത് 2008-ലാണ് കേട്ടോ ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഞാൻ 92 മുതൽ AJAYAN OCHANTHURUTHU എന്നുള്ള പേരിലാണ് എഴുതുന്നത്. 2008-ലായപ്പോൾ ഡോക്ടർ BA രാജകൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അജയൻ്റെ പേരൊന്ന് പരിഷ്കരിക്കണം, കാരണം ഇത്രമാത്രം കോർണർ ചെയ്യപ്പെടുന്നില്ല. കോർണർ ചെയ്യപ്പെടുന്ന പത്രപ്രവർത്തകർ വളരെ അപൂർവമായിരിക്കും, മറ്റ് സ്ഥാപനങ്ങളിലില്ല, നമ്മുടെ സ്ഥാപനത്തിലുമില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് അജയൻ്റെ പേരൊന്ന് പരിഷ്കരിക്കാം. അപ്പം നമ്മൾ എങ്ങനെ പരിഷ്കരിക്കാൻ പോകുന്നു? MR AJAYAN എന്ന് വെക്കാം, അല്ലെങ്കിൽ വേറെ അജയൻ നിർദ്ദേശിക്കുന്നൊരു പേര് വെക്കാം, AJAYAN OCHANTHURUTHU ഇനി വേണ്ട. അപ്പം ഞാനിങ്ങനെ അതെനിക്ക് വലിയൊരു ഷോക്കായിരുന്നു. ഇത്രയും കാലം നമ്മൾ 92 മുതൽ 2008 വരെ ഒരു പേര് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് അത് മാറ്റുക എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല സത്യത്തിൽ. അപ്പം ഞാൻ എൻ്റെ നമ്മുടെ സ്ഥാപനത്തിലെ ചില സുഹൃത്തുക്കളുമായി സംസാരിച്ചപ്പോൾ നീ സമ്മതിക്കരുതെന്ന് പറഞ്ഞവർ. അപ്പം ഞാൻ അത് സമ്മതിച്ചില്ലെങ്കിൽ അത് അദ്ദേഹം എന്നെ പുറത്താക്കും, ഉറപ്പാണ്. അപ്പം ഞാനിങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ആലോചിച്ച്, അപ്പം എന്തായാലും നമ്മൾ പത്രപ്രവർത്തകരല്ലേ, പേരിലെന്ത് കാര്യം, നമ്മൾ പണിയെടുക്കുന്നു അത്രയല്ല. അപ്പം ഞാനങ്ങനെ തീരുമാനിച്ചു, ഞാൻ സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ MR അജയനാകുന്നത്. പക്ഷേ MR അജയനാകുമ്പോൾ കൂടുതൽ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആളുകൾ AJAYAN OCHANTHURUTHU എന്നുള്ള പേര് മറന്നിട്ടില്ല. അപ്പം അനിൽ പറയുമ്പോഴും തുടക്കത്തിൽ പറയുമ്പോഴും AJAYAN OCHANTHURUTHU എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് രണ്ടുപേരുണ്ട് യഥാർത്ഥത്തിൽ, അജയൻ ഓച്ചന്തുരുത്തുണ്ട്, MR അജയനുണ്ട്.
ഇരട്ട ജന്മം.
ഇരട്ട ജന്മം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച സംഭവം, കേരളശബ്ദത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് 2015 കാലത്ത് എനിക്കൊരു അസുഖം വന്നു, സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്ന് ഞാൻ കിടപ്പിലായി, നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ വന്നു. ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഒരു ദിവസം അല്ല എൻ്റെ മാനേജിൻ്റെ എഡിറ്റർ വിളിച്ചിട്ട് പറഞ്ഞു, അജയൻ റിസൈനേഷൻ തരണം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നീട് അദ്ദേഹം എന്താ വളരെ സാമ്പത്തിക പ്രശ്നമാണ് സ്ഥാപനത്തിൽ എന്നൊക്കെ പറഞ്ഞു എന്നോട്. അതും കൂടി എന്ന് പറഞ്ഞു, സാമ്പത്തിക പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. എന്നെ കാരണം പുള്ളി വിചാരിച്ചത് ഞാൻ തിരിച്ചു വരാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നാണ്. അപ്പോൾ ഞാനൊരു ബർഡനാവും അവർക്ക്, അതായിരുന്നു പുള്ളി വിചാരിച്ചത്. ഒരു കച്ചവട മനസ്സായിരുന്നു പുള്ളിയുടെ. പക്ഷെ ഒരു മനുഷ്യത്വം ഇല്ലായിരുന്നു അതിന്. അപ്പോൾ എൻ്റെ അടുത്ത് റിസൈനേഷൻ ആവശ്യപ്പെട്ടു. ഞാൻ അന്നേരം അപ്പോൾ എനിക്കാണെങ്കിൽ മെമ്മറി പോലും എനിക്ക് കൃത്യമല്ലായിരുന്നു. മലയാള അക്ഷരം മറന്നുപോയിട്ട് ഞാൻ മലയാളം എഴുതി പഠിക്കുന്ന പത്രത്തിലൊക്കെയിട്ട് അത് ചിത്രങ്ങൾ പോലെയാണ് എനിക്കന്ന്, ഈ ചൈനീസ് ഭാഷ പോലെ ചിത്രങ്ങളാണ്. അത് ഞാൻ പഠിച്ചു. പക്ഷേ അത് വളരെ പെട്ടെന്ന് പഠിക്കാൻ കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ റിക്കവറായി. അത് എനിക്ക് തോന്നിയിട്ട് നമ്മൾ ആരൊക്കെ വിട്ടുപോയാലും, നമ്മുടെ ഭാര്യ നമ്മൾ വിട്ടുപോയാലും മാതൃഭാഷ വിട്ടുപോയാലും എന്ന് എനിക്കന്ന് മനസ്സിലായി. നമ്മൾ അത് മാതൃഭാഷ അത് പൊക്കിൾക്കൊടി ബന്ധമായിരിക്കാം, അതുകൊണ്ടായിരിക്കും നമ്മളെ വിട്ടുപോകാത്തത്. ഏതായാലും പിന്നെ എനിക്ക് ഭാഷ മര്യാദക്ക് ശരിയായി. പക്ഷെ എന്നാലും ചില ചില വാചകങ്ങൾ വരുമ്പോൾ ഞാൻ മറന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട് ചില വാചകങ്ങൾ. പക്ഷെ എന്നാലും എനിക്കത് ഓർത്തെടുക്കാൻ കഴിയും. പക്ഷെ ഇംഗ്ലീഷ് കുറച്ച് പ്രശ്നമായി, ഇപ്പോഴും കുറച്ച് പ്രശ്നമുണ്ട് ഇംഗ്ലീഷ്. അപ്പം എന്നെ അടുത്ത് റിസൈൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്കതൊരു വല്ലാത്ത അത് ഷോക്കായി. ഷോക്കായെന്ന് പറഞ്ഞാൽ എനിക്ക് വീണ്ടും ഈ അസുഖം വരുമെന്ന് എനിക്ക് പേടിയായി, ടെൻഷൻ മൂലം ഭയങ്കര സ്ട്രെസ്സായിരുന്നു ആ കാലത്ത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അജയ് വേറെ റിസൈനേഷൻ തന്നാൽ ഞാൻ നഷ്ടപരിഹാരം തരാം. നഷ്ടപരിഹാരം എത്രയെന്നറിയോ? 2 ലക്ഷം രൂപയായിരുന്നു അന്ന്. ഞാൻ പറഞ്ഞു, അപ്പോൾ 26 വർഷം വർക്ക് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു ശരി, എന്നെ വേണ്ടാത്ത സ്ഥാപനത്തിന് എനിക്കും വേണ്ട എന്നൊരു നിലപാട് ഞാനെടുത്തു. അങ്ങനെ ഞാനൊരു കേസിനും പോയില്ല. ഞാൻ ഒരു ദിവസം ഞാൻ പറഞ്ഞു, ആരെങ്കിലും വിട്ടാൽ ഞാൻ റിസൈനേഷൻ ലെറ്റർ ഞാനിവിടെ വീട്ടിലെഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് തരാം. പുള്ളി ഒരാളെ വിട്ടു, റിസൈനേഷൻ ഞാൻ കൊടുത്തു. ഒരു 2 ലക്ഷം രൂപയുടെ ചെക്ക് തന്നു. കേരള ശബ്ദമായിട്ടുള്ള ബന്ധം അതോടുകൂടി അവസാനിപ്പിച്ചു. അതാണ് കേരള ശബ്ദം ഒരു എപ്പിസോഡ്.
എപ്പിസോഡല്ല, ഒരു നമ്മുടെ അത് വേർപിരിയൽ അങ്ങനെ ആയിപ്പോയി. ഒരു മര്യാദക്കുള്ളൊരു വിടവാങ്ങൽ പോലും അസാധ്യമാക്കി. അതും ഏറ്റവും കൂടുതൽ സ്റ്റോറികൾ ആ സ്ഥാപനത്തിൽ ചെയ്ത എന്നോട് പോലും അങ്ങനെ കാണിച്ചു. എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ടായിരിക്കാം കേട്ടോ, പക്ഷെ പല സ്ഥാപനങ്ങളും ഇങ്ങനെ ഇതാ അസുഖം വന്ന ഒരാളെ പിരിച്ചുവിടുമെന്ന് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്തായാലും.